സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവങ്ങൾ നടക്കുന്നത് മലപ്പുറത്ത്. ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ സംസ്ഥാനത്ത് ഇരുന്നൂറ് വീട്ടുപ്രസവങ്ങൾ നടന്നപ്പോൾ ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് എണ്ണവും മലപ്പുറത്താണ്. തൊട്ടുപിന്നിൽ കണ്ണൂരാണ്, പതിനഞ്ച് പ്രസവങ്ങൾ. ആരോഗ്യ പ്രവർത്തകർക്ക് ലഭ്യമായ കണക്ക് പ്രകാരമാണിത്. അക്യുപങ്ചർ, നാച്ചുറോപ്പതിയുടെ മറവിൽ ചിലരും വാക്സിൻ വിരുദ്ധ കൂട്ടായ്മക്കാരും വീട്ടുപ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതായി ആരോപണങ്ങളുണ്ട്. അക്യുപങ്ചർ മേഖലയിലെ ഔദ്യോഗിക സംഘടനകൾ ഈ പ്രവണതയെ എതിർക്കുന്നുണ്ട്. സിസേറിയൻ കഴിഞ്ഞവർ, ആദ്യ പ്രസവക്കാർ അടക്കം വീട്ടുപ്രസവങ്ങൾക്ക് വിധേയരാകുന്നതായി ജില്ലാ ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടു വർഷം മുൻപ് വീട്ടുപ്രസവത്തെ തുടർന്ന് കുട്ടി മരിച്ച സംഭവം ജില്ലയിലുണ്ടായിട്ടുണ്ട്. അമിത രക്തസ്രാവം ഉൾപ്പെടെയുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതുകൊണ്ട് മാത്രം അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷപ്പെട്ട സംഭവങ്ങളുമുണ്ട്. ഗർഭകാലത്തിന്റെ തുടക്കം മുതൽ ആശുപത്രി സൗകര്യങ്ങൾ മനഃപൂർവ്വം വേണ്ടെന്ന് വെക്കുന്നവരുമുണ്ട്. വാക്സിനേഷൻ, അയൺ ഫോളിക് ഗുളികകൾ, സ്കാനിംഗ് എന്നിവയ്ക്ക് തയ്യാറാവില്ല. പ്രസവമെടുക്കുന്നതുവരെ സമീപത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ കാണിച്ച ശേഷം പ്രസവത്തിന് ആശുപത്രികളെ ഒഴിവാക്കുന്ന കൂട്ടരുമുണ്ട്. ഗർഭിണിയുടെ വിവരങ്ങൾ അറിയാൻ എത്തുന്ന ആശാപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കും. നിർദ്ദേശങ്ങൾ അനുസരിക്കാനും ഇവർ തയ്യാറാവില്ല. കുടുംബത്തിലോ സൗഹൃദ വലയങ്ങളിലോ നടക്കുന്ന വീട്ടുപ്രസവങ്ങൾ അപകടം കൂടാതെ നടന്നാൽ ഇത് പ്രചരിപ്പിച്ചാണ് കൂടുതൽ പേരെ ആകർഷിക്കുന്നത്. പ്രസവം രോഗമല്ല, പ്രകൃതിദത്ത പ്രക്രിയയാണ്. ഭക്ഷണക്രമം ശ്രദ്ധിക്കുകയും ആവശ്യമായ വ്യായാമങ്ങളും ചെയ്താൽ കുഞ്ഞിന് വളർച്ചയെത്തുമ്പോൾ സ്വാഭാവിക പ്രസവം നടക്കും. ആശുപത്രിയിൽ പോകേണ്ട കാര്യമില്ല എന്നിങ്ങനെയാണ് ഇവരുടെ പ്രചാരണം. ഗർഭധാരണത്തിലും പ്രസവത്തിലും പതിനാല് ശതമാനം പേരിൽ സങ്കീർണതകൾ ഉണ്ടാകാമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇവർക്ക് മുൻകരുതലും സമയബന്ധിതമായ ചികിത്സയും നൽകിയില്ലെങ്കിൽ കുഞ്ഞിന്റെ ജീവനും അപകടത്തിലാകും. വീട്ടുപ്രസവത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകളും ലഭിക്കാറില്ല. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.